I P എല്ലിലെ മൂന്നും നാലും സ്ഥാനക്കാരുടെ പോരാട്ടത്തിൽ പഞ്ചാബ് കിങ്സിന് മുന്നിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. സ്വന്തം തട്ടകമായ ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ടോസിന് ശേഷം ബാറ്റിംഗിന് അയക്കപ്പെട്ട ആർ സി ബി ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയായിരുന്നു. മഴയെ തുടർന്ന് പതിനാല് ഓവർ വീതമാക്കി വെട്ടിക്കുറച്ച മത്സരത്തിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ആർ സി ബിക്ക് നേടാനായത് തൊണ്ണൂറ്റിയഞ്ച് റൺസ് മാത്രമാണ്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ പതർച്ചകൾ സംഭവിച്ചെങ്കിലും ഏകദേശം രണ്ട് ഓവറുകൾ ബാക്കി നിർത്തിയാണ് പഞ്ചാബ് വിജയം കണ്ടത്. ശ്രേയസ് അയ്യറിന്റെ കിടിലൻ ക്യാപ്റ്റൻസിയാണ് ആർ സി ബിയെ ചെറിയ ടോട്ടലിൽ പിടിച്ചു കെട്ടിയതെന്ന് പറയാം. വളരെ അഗ്രസീവായി ടീമിനെ നയിച്ച ശ്രേയസ് അയ്യർ ബോളിംഗ് റൊട്ടേഷനുകളിലും ഫീൽഡിംഗ് ക്രമീകരണത്തിലും ആർ സി ബി ശക്തമായ ബാറ്റിംഗ് ലൈനപ്പിലെ വരിഞ്ഞു മുറുക്കി. ശ്രേയസിന്റെ ക്യാപ്റ്റൻസിയെ ശരിക്കും ആരാധകർ വലിയ രീതിയിൽ പ്രശംസിക്കുകയാണ്. മഴയെ തുടർന്ന് പിച്ചിലുണ്ടായ ഈർപ്പം ശരിക്കും മുതലെടുക്കാനാണ് ബാംഗ്ലൂരു ബാറ്റിംഗ് നിരയിൽ പഞ്ചാബ് കിങ്സിന് നാശം വിതച്ചത്. പേസർമാർക്ക് പിച്ചിൽ ആനുകൂല്യം ലഭിക്കുമെന്ന് ഉറപ്പായതിനാൽ മൂന്ന് പ്രധാന ബോളർമാരെയും ആദ്യത്തെ പത്ത് ഓവറിൽ തന്നെ ശ്രേയസ് പരമാവധി ഉപയോഗിക്കുകയായിരുന്നു. വെറും നാല് ബോളർമാരെ ആദ്യ പത്ത് ഓവറിൽ അദ്ദേഹം പരീക്ഷിച്ചുള്ളൂ. ഇതിൽ മൂന്നും പേസർമാരായിരുന്നു. ശേഷിച്ച ഒരാൾ പിച്ചിൽ നേരത്തെ ആർ സി ബിക്കൊപ്പം പയറ്റിത്തെളിഞ്ഞ സമ്പന്നനായ യുസ്വേന്ദ്ര ചഹലായിരുന്നു. ചഹൽ തന്റെ അനുഭവ സമ്പത്ത് മുഴുവനായും പുറത്തെടുക്കുകയും ചെയ്തു. അർഷദീപ് സിംഗും സേവിയർ ബാർട്ട്ലെറ്റുമാണ് പഞ്ചാബിനെ ന്യൂ ബോൾ കൈകാര്യം ചെയ്തത്. ആദ്യ ഓവറിലെ നാലാം പന്തിൽ തന്നെ ഫിൽ സോൾട്ടിന്റെ വിക്കറ്റ് വീണു. പിന്നീട് അങ്ങോട്ട് ആർ സി ബി ബാറ്റിംഗ് ചീട്ടുകൊട്ടാരം വരെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. നാലാം ഓവറിലെ അവസാന പന്തിൽ വമ്പനടിക്കാരനായ ലിവിങ്സ്റ്റനെ കൂടെ വീഴ്ത്തിയതോടുകൂടി ആർ സി ബി വലിയ രീതിയിൽ സമ്മർദ്ദത്തിലായി. അഞ്ചാം ഓവറിൽ വെറും മൂന്ന് റൺസ് മാത്രമേ യാൻസൺ വിട്ടുകൊടുത്തുള്ളൂ. പവർ പ്ലേ തീരും മുമ്പേ ആറാം ഓവറിൽ ചഹലിനെയും ശ്രേയസ് പരീക്ഷിച്ചു. അഞ്ചാം ഓവറിൽ ജിതേഷ് ശർമ്മയെ മടക്കിയാണ് ക്യാപ്റ്റന്റെ തീരുമാനത്തോട് അദ്ദേഹം പ്രതികരിച്ചത്. ഏഴാം ഓവറിലെ ആദ്യ പന്തിൽ പുതുതായി ക്രീസിലത്തെ കൃണാൽ പാണ്ഡ്യയെ യാൻസൺ പുറത്താക്കിയതോടുകൂടി ആർ സി ബിയുടെ കഥ ഏകദേശം കഴിഞ്ഞു. മറുവശത്ത് ടിം ഡേവിഡിൽ നിന്ന് അടിച്ചതുകൊണ്ടാണ് ടീമിന് ഇത്രയും വലിയ ടോട്ടൽ സമ്മാനിച്ചത്. ഇല്ലെങ്കിൽ ആ ദുരന്തം വീണ്ടും ആവർത്തിച്ചേനെ. നാൽപ്പത്തി ഒമ്പത് റൺസ് എന്നത് ആർ സി ബി ആരാധകർക്ക് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദുസ്വപ്നമാണ്. മാത്രമല്ല, ആദ്യ I P L മത്സരത്തിൽ വമ്പൻ നാണക്കേടിന്റെ പരാജയം ആർ സി ബി ഇപ്പോഴും മറന്നിട്ടില്ല. അതിൽ നിന്നൊക്കെയാണ് ടിം ഡേവിഡ് ടീമിനെ രക്ഷിച്ചെടുത്തത്.